ഇന്നത്തെ വീഡിയോസിൽ ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് ചെയ്യുന്നത് കേട്ടോ. ഏതെടുത്താലും 699 രൂപയാണ് റേറ്റ് വരുന്നത്. ഫസ്റ്റായിട്ട് കാണിക്കുന്നത് എല്ലാം ഫസ്റ്റിൽ കാണിച്ച പ്രൊഡക്റ്റ് തന്നെയാണ്. അജ്രക്കിൻ്റെ പ്രിൻറ്റിൽ വരുന്ന മസ്ലിൻ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. അടിഭാഗത്ത് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പാൻറ്റ് ക്ലോത്ത് 699 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഓഫർ റേറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള മസ്ലിനിൽ വരുന്നതാണ് കേട്ടോ. റേറ്റ് കുറവാണെന്ന് കരുതി ക്വാളിറ്റി ഇല്ലയെന്ന് കരുതരുത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. ക്രിസ്മസും ന്യൂ ഇയറൊക്കെ വരുന്നതിൻ്റെ ഒരു ക്ലിയറൻസ് സെയിലായിട്ട് കൊടുക്കണം കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ മറ്റൊരു കളറാണ്. എല്ലാം കുറച്ച് പീസുകളേ വരുന്നുള്ളൂ കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം. നെക്സ്റ്റ് 3 ടോപ്പ് 699 ഒക്കെയാണ്. XXL size വരുന്നത്. XXL XXL ഉള്ളവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ടോപ്പാണ്. partywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓഫീസിലൊക്കെ പോകുന്നവർക്കൊക്കെ നല്ല ആയിട്ട് യൂസ് ചെയ്യാം. മറ്റേത് ഡെയിലി വെയർ ടോപ്പായിട്ടാണ് വരുന്നത്. 3 ടോപ്പ് 699 രൂപക്കാണ്. നെക്സ്റ്റ് അതേപോലെ തന്നെ 3 ടോപ്പ് 699 രൂപക്ക്.
വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യാം. നെക്സ്റ്റ് ഒരു റയോൺ മെറ്റീരിയൽ വരുന്നതാണ് കേട്ടോ. ഇത് 599 ആണ്. ഇത് മാത്രം ഇതിൽ ഒരു പീസ് മാത്രമേ ബാക്കി വരുന്നുള്ളൂ. അത് ഒരുപാട് പേര് 599-ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് സ്റ്റോക്ക് ഔട്ടാണെന്ന് പറഞ്ഞത് എനിക്ക് ശ്രദ്ധയിൽ പെട്ടില്ല. ഒരൊറ്റ പീസും കൂടിയും ബാക്കി വന്നിരുന്നു കേട്ടോ. എക്സലാണ് കേട്ടോ സൈസ് വരുന്നത്. ലാർജ് എക്സൽ ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. നെക്സ്റ്റ് നല്ല പ്യൂർ കോട്ടൺ ആണ്. 699-നൊക്കെ നല്ല മുതലാവുന്ന പ്രൊഡക്റ്റാണ് കേട്ടോ. ത്രിബിൾ എക്സലാണ് സൈസ് വരുന്നത് കേട്ടോ. ഡബിൾ എക്സൽ ത്രിബിൾ എക്സൽ വരെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. ഇതിൻ്റെ ഷാളാണ് നല്ല ഭംഗി കേട്ടോ. സോഫ്റ്റ് കോട്ടനാണ് ഷാൾ വരുന്നത്. 699 ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല പ്യൂർ കോട്ടനാണ്. ലാസ്റ്റ് പീസേ ഉള്ളൂ കേട്ടോ അത്. ഡബിൾ എക്സൽ എക്സൽ ഉള്ളവർക്ക് യൂസ് ചെയ്യാം. ലാർജുകാരും വാങ്ങുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സലുകളൊക്കെ വാങ്ങിയിട്ട് ഒന്ന് ഷേപ്പ് ചെയ്യാനേ ഉണ്ടാവുള്ളൂ. ലെങ്ത്തൊക്കെ സെയിം ആയിരിക്കും വരിക.
നെക്സ്റ്റ് XXL സൈസിൽ വരുന്നതാണ്. XL XXL use ചെയ്യാം. എല്ലാം 699 ആണ്. അതിലൊരു പ്രൊഡക്റ്റ് മാത്രമാണ് ഇപ്പോൾ ആ റയോണിൻ്റെ കാണിച്ച മാത്രമാണ് 599 വരുന്നത് കേട്ടോ. മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നതിൻ്റെയൊക്കെ വീഡിയോ അപ്പോൾ നിങ്ങൾ ആദ്യം കണ്ടവരാണ് എല്ലാം കണ്ടിട്ടുണ്ടാവും. വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഒന്നും കൂടി നിവർത്തി കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡാണ്. എല്ലാം കൂടെ നിവർത്തി കാണിക്കുന്നില്ല കേട്ടോ. സെയിം പാറ്റേൺ തന്നെയാണ്, കളറിന് മാത്രം ചേഞ്ച്. 699 രൂപ. ഇമ്പോർട്ടഡ് കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതുപോലെ തന്നെ XL XXLകാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയത് തന്നെയാണ്. ജോർജറ്റ് partywear ആണ്. നല്ല ലൈനിങ് ഒക്കെ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്താണ് കേട്ടോ. 699-നൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. റേറ്റ് കുറവാണെന്ന് കരുതിയിട്ടൊന്നും ലോക്കൽ ക്വാളിറ്റിയുള്ളതാണെന്ന് കരുതരുത് കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. XL XXLകാർക്ക് യൂസ് ചെയ്യാം. നെക്സ്റ്റ് അതിൻ്റെ ഒരു ബ്ലാക്ക് കളറാണ് വരുന്നത്. ഇത് XL ആണ് വരുന്നത് കേട്ടോ. അത് XXL തീർന്നു പോയിട്ടുണ്ട്. ഇത് XL ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോസിൽ ഒരു ഗിവ് അവേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നറുക്കെടുത്തിട്ട് സ്ക്രീൻഷോട്ട് നെക്സ്റ്റ് വീഡിയോസിൽ കാണിക്കാം കേട്ടോ. സ്ക്രീൻഷോട്ട് വിടാനുള്ളവർ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ വിടുക കേട്ടോ.